Doctor BR Ambedkar channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പിയാണ് ഡോക്ടർ BR Ambedkar. 1891 April 14-ാം തീയതി മധ്യപ്രദേശിലെ മാവു എന്ന സ്ഥലത്തായിരുന്നു ഡോക്ടർ അംബേദ്കറിൻ്റെ ജനനം. രാംജി മലോജി സക്പാലിൻ്റെയും ഭീമാബായ് രാംജി സക്പാലിൻ്റെയും 14-ാമത്തെ പുത്രനായിരുന്നു ഡോക്ടർ BR Ambedkar. അംബേദ്കറുടെ അമ്മ കടുത്ത ഈശ്വരഭക്തയായിരുന്നു. അച്ഛൻ ഒരു പട്ടാള ഉദ്യോഗസ്ഥനും. അംബേദ്കറിന് 2 വയസ്സുള്ളപ്പോൾ അച്ഛൻ പട്ടാളത്തിൽ നിന്നും വിരമിച്ചു. അംബേദ്കറിന് 6 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ വിട്ടുപോയി. അതിനുശേഷം വിദ്യാഭ്യാസത്തിനും ഭക്ഷണത്തിനുമായി അംബേദ്കർ ഏറെ കഷ്ടപ്പെട്ടിരുന്നു. താഴ്ന്ന ജാതിയിലുള്ള അംബേദ്കറിന് ജാതിപരമായ അവഗണനയും നേരിടേണ്ടി വന്നു. ജാതി വിവേചനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അംബേദ്കറുടെ ജീവിതം. മറ്റു ജാതിക്കാരായ കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ അവർ ഇരിക്കുന്നിടത്ത് ഇരിക്കാനോ അംബേദ്കറിന് സാധിച്ചിരുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ഒരു ദളിതനായതുമൂലം ക്ലാസ് റൂമിൻ്റെ ഒരു മൂലയിൽ നിന്നാണ് അംബേദ്കറിന് പഠിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. 17-ാം വയസ്സിൽ അങ്ങനെ മെട്രിക്കുലേഷൻ പാസ്സായി. പിന്നീട് 9 വയസ്സുള്ള രമാബായിയെ വിവാഹം ചെയ്തു. ബറോഡ രാജാവിൻ്റെ കാരുണ്യം കൊണ്ട് അംബേദ്കറിന് അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായി അവസരം ലഭിക്കുകയുണ്ടായി. 1915-ൽ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അദ്ദേഹം ബിരുദാനന്തര ബിരുദവും പിന്നീട് ഗവേഷണ ബിരുദവും നേടി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രാവശ്യ ധനകാര്യത്തിൻ്റെ പരിണാമം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ പ്രബന്ധം. 1990-ൽ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി അംബേദ്കറിനെ ആദരിച്ചു. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രിയായിരുന്നു ഡോക്ടർ അംബേദ്കർ. ദളിത് പ്രസ്ഥാനം ആരംഭിച്ചത് അംബേദ്കറാണെന്ന് പറയപ്പെടുന്നു. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പോരാടുന്നതിന് അംബേദ്കർ മുന്നിട്ടിറങ്ങി. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് 29-ന് ഭരണഘടന നിയമനിർമ്മാണത്തിനുള്ള കമ്മിറ്റി അംബേദ്കറിനെ തിരഞ്ഞെടുത്തു. 141 ദിവസം കൊണ്ട് ഭരണഘടനയുടെ ആദ്യ രൂപം അംബേദ്കർ തയ്യാറാക്കി. 1949-ൽ നടപ്പാക്കപ്പെട്ട നമ്മുടെ ഭരണഘടന ഇതിനിടെ 103 തവണ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്.
1950 ജനുവരി 24-നാണ് ഇന്ത്യയുടെ ഭരണഘടനയിൽ അംഗങ്ങൾ ഒപ്പുവയ്ക്കുന്നത്. പിന്നീട് 1950 ജനുവരി 26-നായിരുന്നു ഭരണഘടന പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ഇതിൻ്റെ ഓർമ്മയ്ക്ക് നാം എല്ലാ വർഷവും ജനുവരി 26 ഇന്ത്യ റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. അപ്പോൾ ഭരണഘടനയിൽ 395 വകുപ്പുകളും 8 പട്ടികകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 444-ലേറെ വകുപ്പുകളും 12 പട്ടികകളും ഭരണഘടനയിലുണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും നവംബർ 26 ഇന്ത്യയിൽ ഭരണഘടനാ ദിനം ആഘോഷിക്കുന്നു. ദേശീയ നിയമദിനം, സംവിധാൻ ദിവസ് എന്നീ പേരുകളിലും ഈ ദിനം അറിയപ്പെടുന്നു. 1948 അംബേദ്കറിന് പ്രമേഹബാധയുണ്ടായി. 7 വർഷത്തോളം പ്രമേഹവുമായി അദ്ദേഹം പോരാടി. 1956 അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധമതം ലോകത്തിലെ ഏറ്റവും ശാസ്ത്രീയമായ മതമായി അദ്ദേഹം കണക്കാക്കി. 2 മാസങ്ങൾക്ക് ശേഷം 1956 ഡിസംബർ 6-ന് ഉറക്കത്തിനിടയിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ജാതി വിവേചനത്തിൻ്റെ പേരിൽ അധിക്ഷേപം ഏറ്റുവാങ്ങിയ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായി മാറി. അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് ഒരു ഉദാഹരണമാണ്.